ഹായ്, നമസ്കാരം ഉണ്ട് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് നല്ല വില കുറവുള്ള നല്ല അടിപൊളി ഒരു പ്ലോട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതും നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കളത്തൂര്, നമ്മൾ കളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ മാറിയിട്ട് കിദൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇന്നത്തെ നല്ലൊരു പ്ലോട്ട് വന്നിട്ടുള്ളത്. മൊത്തം 1 ഏക്കർ 60 സെന്റ് സ്ഥലമാണ് ഇന്ന് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്.
അപ്പൊ ഡീറ്റെയിൽ പറയുന്നതിന് മുന്നേ ആദ്യം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെ മറക്കാം സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നവരുണ്ടെ പേജ് മറക്കാം ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങളെ വീടോ സ്ഥലം എന്തെങ്കിലും കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതിന് താഴെ കാണുന്ന നമ്മളെ നമ്പറിൽ വിളിക്കുക. കുറഞ്ഞ വിലയ്ക്ക് വീടോ സ്ഥലമോ വേണമെന്നുണ്ടെങ്കിൽ അതിനും താഴെ കാണുന്ന നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
നമ്മൾ ഈ ഒരു സ്ഥലം വരുന്നത് നമ്മളെ കാസർഗോഡ് ജില്ലയിലാണ്. കാസർഗോഡ് ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു 18 കിലോമീറ്റർ മാറിയിട്ട് കളത്തൂർ എന്ന് പറഞ്ഞ സ്ഥലം, കളത്തൂരിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ, 2-3 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ കിദൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു 1 ഏക്കർ 60 സെന്റ് സ്ഥലം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞത്. ബസ് റൂട്ടൊക്കെ ഓടുന്ന സ്ഥലത്തിനോട് അടുത്താണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ചെരിവുള്ള സ്ഥലമാണ്. പിന്നെ ഫുള്ള് ഒരേക്കറിനടുത്ത് നിരപ്പുണ്ട് അല്ലേ സ്ഥലം, ഒരേക്കറിനടുത്ത് നിരപ്പുള്ള സ്ഥലമാണ്.
അതെ, ഒരേക്കറിന് നിരപ്പാണ്.
അപ്പൊ നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ, ഇതിൻ്റെ ഫുൾ വീഡിയോ, അതായത് നമ്മൾ അവിടെ ചെന്നിട്ട് വീഡിയോ എടുത്ത് ഫുള്ളായിട്ട് വീഡിയോ എടുത്തതിൻ്റെ ഇത് നമ്മൾ നമ്മുടെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണുക. പിന്നെ ഈ ഒരു സ്ഥലത്തിനകത്ത് നമുക്ക് ചെറിയൊരു വീടുണ്ട്. ഒരു 2 ബെഡ്റൂം എത്രയാണെന്ന് നമ്മൾ കണ്ടിട്ടില്ല, വീട് അടച്ചിട്ടേക്കായിരുന്നു. അപ്പോൾ ഒരു ചെറിയൊരു വീടുണ്ട്, ഒരു പഴയ ഓടിട്ടൊരു വീടാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് നമ്മൾ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് സജസ്റ്റ് ചെയ്യുന്നത്. കാരണം എന്തെങ്കിലും എന്താ പറയുക, മലവേപ്പ്, ചന്ദനം, അങ്ങനെയുള്ള മരങ്ങൾ, ഫ്രൂട്ട്സിൻ്റെ തൈകൾ അങ്ങനെയൊക്കെ നടാൻ പറ്റുന്ന ആൾക്കാർക്കാണ് ഈ ഒരു പ്ലോട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ഇത് കുറേ കാലി സ്ഥലമാണ്, ഇതിനകത്ത് വേറെ സംഭവങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. കുറച്ച് ഒരു 10-15 തെങ്ങ് മാത്രമാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ വരുന്നത്. പിന്നെ ബാക്കിയെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. ഇത് നോക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് ഇവർ സെയിൽ ചെയ്യാണെന്ന് പറഞ്ഞത്. അപ്പം നല്ലൊരു പ്ലോട്ടാണ്. ഏകദേശം 1 ഏക്കറിനടുത്ത് നല്ല നിരപ്പായ സ്ഥലം കിട്ടും. പിന്നെ കുറച്ച് ചെരിവുണ്ട്. പിന്നെ നമ്മൾ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും എൻഡ് വരുന്നത് ഒരു പുഴയോട് ചാരിയിട്ടാണ് വരുന്നത്. നമുക്ക് വെള്ളം എടുക്കാനൊക്കെ അതിനുള്ള സൗകര്യത്തിന് മോട്ടറൊക്കെ പുഴയിൽ നിന്ന് മോട്ടറൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പ്ലോട്ടിൽ വറ്റാത്തൊരു കിണറുണ്ട്.
കിണറ്റിലൊക്കെ ഇഷ്ടം പോലെ അല്ല കണ്ണാടി പോലെ തെളിഞ്ഞിടക്കണ വെള്ളാട്ടോ, നല്ല വെള്ളമുള്ള കിണറാണ്.
നമുക്ക് കിണർ അധികം താഴ്ചയോ കാര്യങ്ങളൊന്നുമില്ല. ഏകദേശം ഒരു 10 കോലിൻ്റെ അടുത്ത് താഴ്ചയുള്ളൂ നമ്മൾ ഈ ഒരു കിണറിന്. അത്യാവശ്യം വെള്ളം, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. നമ്മൾ ചെന്ന് കാണുമ്പോൾ തന്നെ ഇഷ്ടം പോലെ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കൃഷിയൊക്കെ ചെയ്യാനാണെന്നുണ്ടെങ്കിലും കൃഷിക്കൊക്കെ എന്താ പറയുക, ഇഷ്ടം പോലെ വെള്ളം. നമുക്ക് എത്ര വെള്ളം ഉപയോഗിച്ചാലും തീരെ
കൃഷി ഇപ്പൊ നമുക്ക് ഏത് വേണേലും ചെയ്യാം. ജാതി, കുരുമുളക്, കാപ്പി അല്ലെ, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും പറ്റും.
എന്ത് കൃഷി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാൻ ചെയ്യാം. നമ്മളെ വീടിന്, നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ സ്ഥലത്തിനോട് അതിന് താഴെ ചാരിയിട്ട് ഇഷ്ടംപോലെ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഓരോ ഈ ഒരു ഏരിയകളിൽ 5ഉം 10ഉം ഏക്കറുകളൊക്കെയാണ് ഓരോ ആൾക്കാർക്കുള്ളത്. അപ്പോൾ അതിൻ്റെ ബൗണ്ടറിക്ക് അപ്പുറത്തായിരിക്കും, അതിൻ്റെ ബൗണ്ടറിക്ക് നടുക്കോ അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ ബൗണ്ടറിയിലൊക്കെ ആയിരിക്കും വീടുകൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. അടുത്തടുത്ത് വീടുകളുണ്ട്. പിന്നെ
പിന്നെ ഇപ്പൊ അതിനകത്ത് നിലവിലൊരു വീടുള്ള കുറച്ച് പഴയ വീടാണ്. അത് കുറച്ചൊന്ന് മെയിൻ്റെനൻസ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ താമസിക്കാനൊക്കെ ഉള്ള സൗകര്യത്തിന് ഉപയോഗിക്കാം.
അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യും. പിന്നെ
പിന്നെ ഈ ഒരു പ്ലോട്ടിൽ നിന്ന് ഒരു 10 മീറ്റർ ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞാൽ റോട്ടിലോട്ടാണ് ബസ് റൂട്ട് ഉള്ളതാണ് അല്ലെ.
എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ബസ്സുള്ളതാണ്.
രണ്ട് മൂന്ന് ബസ് സർവീസ് നടത്തുന്നുണ്ട്. കളത്തൂരിന് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് കളത്തൂരിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്ററാണ് നമ്മളെ പ്ലോട്ടിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. നമുക്ക് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ വരുന്നത് നമുക്ക് കുമ്പള റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. കുമ്പളയിൽ അധികം ട്രെയിനുകൾക്ക് സ്റ്റോപ്പില്ല. പിന്നെ നമുക്ക് കാസർഗോഡുള്ളുണ്ട്. കുമ്പളയിലോട്ട് 14 കിലോമീറ്ററും പിന്നെ നമുക്ക് കാസർഗോഡിനൊരു 15-20 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് ദൂരം എന്ന് വരുന്നത്. പിന്നെ ഇഷ്ടംപോലെ ഓട്ടോകളൊക്കെ കിട്ടുന്ന ഒരു ഏരിയ കൂടിയാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഓട്ടോയിലോ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് അങ്ങാടിയിൽ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ നമുക്ക് സൈറ്റിലോട്ട് കൊണ്ടുവന്ന് തരും. പിന്നെ അടുത്തൊക്കെ ഇഷ്ടംപോലെ കടകളുണ്ട്. വളത്തിൻ്റെ കടകളാണെന്നുണ്ടെങ്കിലും നമുക്ക് കൃഷി ആവശ്യത്തിന് വേണ്ട എന്ത് സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കടകളും കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തടുത്തുണ്ട്.
ഇപ്പൊ നമ്മൾ ഈ ഒരു പറഞ്ഞ പ്ലോട്ടിനോട് ചാരി ഒരു പ്ലോട്ടും കൂടെ അതുപോലെ കൊടുക്കാനുള്ളതാണ്. ഈ ഒരു സ്ഥലം എടുക്കാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അതും അങ്ങനെ എടുക്കാനും പറ്റും.
ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട് കൃഷി ആവശ്യത്തിനൊക്കെ സ്ഥലങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ. അവർക്കൊക്കെ പറ്റിയ നല്ല അനുയോജ്യമായിട്ടുള്ള നല്ല കിടിലൻ ഒരു പ്രോപ്പർട്ടിയാണ്.
കൂടുതൽ ആൾക്കാരും കുറഞ്ഞ വിലക്കുള്ള സ്ഥലം കിട്ടാനുണ്ട് വെച്ചിട്ട് അങ്ങനെ ഇഷ്ടം പോലെ ആൾക്കാർ വിളിക്കാറുണ്ട്.
അപ്പൊ ഈ ഒരു പ്ലോട്ടിന് ഇവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ, പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെന്റിന് 20,000 രൂപയാണ്. അപ്പൊ നമ്മൾ അവരോട് പറഞ്ഞിട്ടുള്ളത് മേലെ ഭാഗത്ത് നിരന്നുള്ള സ്ഥലം, നിരപ്പുള്ള സ്ഥലത്ത് ഒരു റേറ്റും പിന്നെ നമുക്ക് താഴെ കുറച്ച് ചെരിവുള്ള സ്ഥലത്ത് ഇതിനെ റേറ്റ് കുറച്ചിട്ട് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചപ്പം അതിനൊക്കെ ഈ പാർട്ടി റെഡിയാണ്. അപ്പൊ നിങ്ങൾ പ്ലോട്ട് വന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്ലോട്ട് എടുക്കുകയും ചെയ്യാം അല്ലേ?
അതെ, വീടിന്റെ മുറ്റത്തോട്ട് വണ്ടി കൊണ്ടുപോയി നിർത്താനുള്ള സൗകര്യമുണ്ട്. ഫുള്ള് നല്ല മണ്ണുള്ള സ്ഥലമാണ്. പാറയോ കല്ലോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
കൃഷിക്കൊക്കെ പറ്റിയ നല്ല അനുയോജ്യമായുള്ള മണ്ണാണ്. ഒരു പാറയോ ഒരു കല്ലോ കാര്യങ്ങളൊന്നുമില്ല. നല്ല എന്ത് കൃഷി ചെയ്താലും നല്ല അടിപൊളിയായിട്ട് വളരുന്ന നല്ല കിടിലൻ സ്ഥലം.
ഇപ്പൊ അതിനകത്ത് കുറച്ച് തെങ്ങ് ഉള്ളത്, പിന്നെ കുറച്ച് തേക്ക് അങ്ങനത്തെ കാട്ടുമരങ്ങളൊക്കെയാണ് ഉള്ളത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് അതെല്ലാം മുറിച്ച് വിറ്റ് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു സംഖ്യ കിട്ടുകയും ചെയ്യും. പിന്നെ നമുക്ക് വേണമെങ്കിൽ അത്യാവശ്യം വേറെ വല്ല മരങ്ങളോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുകയൊക്കെ ചെയ്യാം.
പിന്നെ വേറൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എങ്ങനത്തെ പ്രോപ്പർട്ടികളൊക്കെയാണ് നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്നത്, പിന്നെ നിങ്ങൾ ഒരു പ്രോപ്പർട്ടി മേടിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത് എന്നുള്ളത് അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ ഞങ്ങൾക്ക് അതുപോലുള്ള വീഡിയോകൾ ഇനി മുന്നോട്ട് ചെയ്യാനുള്ളൊരു പ്രചോദനമാകുകയും ചെയ്യും.
ഇപ്പൊ പലർക്കും പല അഭിപ്രായമായിരിക്കും ഓരോ സ്ഥലങ്ങളും എടുക്കുമ്പോ. ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങളുണ്ടാവും, ഓരോ അല്ലെ, ഇന്ന സ്ഥലത്ത് ഇന്ന വേണം അങ്ങനെ വേണം, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. നിങ്ങൾ എന്തായാലും ഒരു സ്ഥലം എടുക്കുമ്പോ നമുക്കൊരു ഇതുണ്ടാവുമല്ലോ.
അപ്പം നിങ്ങളെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തിയാൽ വളരെ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ ഈ ഒരു സ്ഥലം എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ബൈ.